രണ്ടായിരത്തി ഇരുപത്തിനാല് നസ്രിയക്ക് ഭാഗ്യവർഷമാണ്. ഫഹദ് നിർമ്മാണ പങ്കാളിയായ പ്രേമലു നൂറ് കോടി ക്ലബ്ബും കടന്നപ്പോൾ നസ്രിയ നായികയായി വന്ന സൂക്ഷ്മദർശിനി വൻ ഹിറ്റിലേക്ക് കുതിക്കുന്നു. ഡിസംബർ മാസത്തിൽ മുപ്പതാം പിറന്നാൾ ആഘോഷിക്കാനൊരുങ്ങുകയാണ് നസ്രിയ. ഫഹദുമായുള്ള വിവാഹബന്ധത്തിന്റെ പത്താം വാർഷികവും ഇക്കഴിഞ്ഞ ഓഗസ്റ്റിലായിരുന്നു. ഫഹദ് ഒരു പാൻ ഇന്ത്യൻ ആക്ടർ, സ്റ്റാർ എന്നീ നിലകളിൽ പൂർണതയെത്തിയ വർഷം കൂടിയായിരുന്നു ഇത്. നസ്രിയ മാജിക്കലാണെന്ന് പറഞ്ഞത് അവരുടെ ജീവിത പങ്കാളി ഫഹദ് ഫാസിൽ തന്നെയാണ്. വിവാഹം തീരുമാനിക്കപ്പെട്ട സന്ദർഭത്തിൽ നസ്രിയയെക്കുറിച്ച് ഫഹദ് പറഞ്ഞ ആദ്യത്തെ വാചകമാണിത്. അക്ഷരാർത്ഥത്തിൽ അതൊരു തികഞ്ഞ സത്യവുമാണ്. വിജയത്തിന്റെ മറുവാക്കാണ് എക്കാലവും നസ്രിയ. അഭിനയിച്ച സിനിമകളെല്ലാം ബമ്പർ ഹിറ്റ്. ചെന്നുകയറിയയിടത്തും സൗഭാഗ്യങ്ങളുടെ വസന്തം നിറയ്ക്കാൻ അവർക്ക് കഴിയുന്നു. നസ്രിയയെ വിവാഹം കഴിക്കുന്നതിനു മുമ്പേ ഫഹദ് താനൊരു മികച്ച നടനാണെന്ന് തെളിയിച്ചിരുന്നു. വിപണന മൂല്യമുള്ള താരമായും മാറിയിരുന്നു. എന്നാൽ വൺ പ്ലസ് വൺ ഈക്വൽസ് ഇമ്മിണി ബല്യ വൺ എന്ന പോലെയായി വിവാഹശേഷം കാര്യങ്ങൾ. ഫഹദിന്റെ സിനിമകൾ ഒന്നൊന്നായി സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുകളായി. നടൻ എന്നതിനപ്പുറം നിർമ്മാതാവെന്ന നിലയിലുള്ള പടങ്ങളും ചരിത്ര വിജയം കൈവരിച്ചു. ഇതര ഭാഷകളിലും മികച്ച അഭിപ്രായവും ഒപ്പം താരമൂല്യവുമുള്ള വലിയ നടനായി ഫഹദ് വളർന്നു. ഇതെല്ലാം നസ്രിയയുടെ ഭാഗ്യം കൊണ്ടാണെന്ന് അർത്ഥമില്ല. ഫഹദിന്റെ കഴിവുകൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ കരുത്ത്. എന്നാൽ ഒപ്പമുള്ളവരുടെ നക്ഷത്രബലവും വിജയത്തിൽ ഒരു ഘടകമാണെന്നതിന് ഉദാഹരണങ്ങൾ അനവധിയുണ്ട്. സിനിമയിൽ നസ്രിയ ഭാര്യ എന്നതിനപ്പുറം നിർമ്മാതാവായും അഭിനേത്രിയായും ഫഹദിന് ഒപ്പമുണ്ട്. സൂക്ഷ്മദർശിനി മെഗാ ഹിറ്റായി മുന്നേറുമ്പോൾ ഭാഗ്യതാരം നസ്രിയ നസീം സിനിമയുടെ വിജയഘടകങ്ങളിലെ സുപ്രധാന സാന്നിധ്യമാണെന്ന് ഉറപ്പിക്കപ്പെടുന്നു. കൂട്ടിന് മിനിമം ഗ്യാരണ്ടി ഹീറോ ബേസിലും പോരെ പൂരം. തിയേറ്ററുകൾ നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുമ്പോൾ ഇടക്കാല മാന്ദ്യം വിട്ടകന്ന് മലയാള സിനിമ വീണ്ടും ഉഷാറാകുന്നു. ഫീമെയിൽ സെൻട്രിക്കായ സിനിമകളിൽ പച്ച തൊടില്ലെന്ന് വാദിക്കുന്ന സിനിമാ പണ്ഡിതന്മാരെ ഞെട്ടിച്ചുകൊണ്ടാണ് സൂക്ഷ്മദർശിനിയുടെ മുന്നേറ്റം. ഒരു സ്വപ്നതുല്യം പോലെ വന്ന് സ്വപ്നതുല്യമായ വിജയങ്ങളിലേക്ക് നടന്നു കയറിയ ഒരാളാണ് നസ്രിയ. ദുബായിലായിരുന്നു നസ്രിയയുടെ കുടുംബം. രണ്ടായിരത്തി പതിനാറിൽ തിരുവനന്തപുരത്ത് വന്ന് താമസമാക്കി. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബ്ലെസിയുടെ പളുങ്ക് എന്ന സിനിമയിൽ മുഖം കാണിച്ച നസ്രിയ പ്രമാണിയിൽ മമ്മൂട്ടിയുടെയും ഒരു നാൾ വരും എന്ന പടത്തിൽ ശ്രീനിവാസന്റെയും മകളായി അഭിനയിച്ചു. ഈ സിനിമകളൊന്നും നസ്രിയയിലെ നടിയെ അടയാളപ്പെടുത്താൻ പര്യാപ്തമായില്ല. ക്രൈസ്റ്റ് നഗർ സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് ടെലിവിഷൻ ചാനലിൽ അവതാരകയാവുന്നത്. ആ സന്ദർഭത്തിൽ ചില ഓഫറുകൾ ലഭിച്ചെങ്കിലും സിനിമ അന്നൊന്നും ലക്ഷ്യമായിരുന്നില്ല. നായികയായുള്ള ആത്മവിശ്വാസം തീരെയില്ല.
ആ സമയത്താണ് അൽഫോൺസ് പുത്രൻ യുവ എന്ന മ്യൂസിക് ആൽബത്തിലേക്ക് ക്ഷണിക്കുന്നത്. അത് വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെട്ടു. നസ്രിയ നിവിൻ പോളി കോംബോയുടെ തുടക്കം അവിടെ നിന്നാണ്. പിൽക്കാലത്ത് നസ്രിയയുടെ കരിയർ മാറ്റിമറിച്ച നേരത്തിലും നിവിനായിരുന്നു നായകൻ. അന്ന് നസ്രിയ ഒരു വലിയ താരമായി മാറുമെന്നോ ഇന്ന് കാണുന്ന ജനപ്രീതി കൈവരിക്കുമെന്നോ സിനിമാ പ്രവർത്തകരോ പ്രേക്ഷകരോ, എന്തിന് അവർ പോലും കരുതിയിരുന്നില്ല. നസ്രിയയുടെ ഏറ്റവും വലിയ സവിശേഷത അനായാസതയ്ക്കൊപ്പം കുസൃതിയും കൗതുകവും ഓളം വെട്ടുന്ന ഭാവചലനങ്ങളുമാണ്. മിനിസ്ക്രീൻ കാലത്ത് തന്നെ കുടുംബസദസ്സുകളുടെ ഓമനയായിരുന്ന നസ്രിയ നന്നായി പാടുകയും ചെയ്തിരുന്നു. ആദ്യം നായികയാവുന്നത് മാഡ് ഡാഡ് എന്ന പടത്തിലാണ്. ആ സിനിമ വേറിട്ടതാണെങ്കിലും വിജയചിത്രങ്ങളുടെ പട്ടികയിൽ സ്ഥാനം പിടിച്ചില്ല. നേരം, ഓം ശാന്തി ഓശാന, ബാംഗ്ലൂർ ഡേയ്സ്, കൂടെ എന്ന സിനിമകളാണ് നായകനൊപ്പം പ്രസക്തിയുള്ള നായിക എന്ന തലത്തിലേക്ക് നസ്രിയയെ എത്തിച്ചത്. മലയാളത്തിലും തമിഴിലും ഒരേ സമയം റിലീസ് ചെയ്ത നേരത്തിന്റെ വൻ വിജയത്തിന് ശേഷം സൂപ്പർഹിറ്റ് ഡയറക്ടർ അറ്റ്ലിയുടെ രാജാറാണിയുൾപ്പെടെ രണ്ട് തമിഴ് സിനിമകളിലും നസ്രിയ അഭിനയിച്ചു. രണ്ടും മികച്ച വിജയം നേടുകയും ചെയ്തു. ഓം ശാന്തി ഓശാനയിലെ പ്രകടനം അവർക്ക് മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിക്കൊടുത്തു. നസ്രിയ മഞ്ജു വാര്യർ സമാനമായ തലത്തിൽ വലിയ നായികയായി വളരുമെന്ന് അക്കാലത്തും പലരും പ്രവചിച്ചെങ്കിലും വിധി മറ്റൊരു രൂപത്തിലാണ് അവരെ കടാക്ഷിച്ചത്. ഫഹദ് ഫാസിലുമായി ബാംഗ്ലൂർ ഡേയ്സിന്റെ സെറ്റിൽ വച്ചുണ്ടായ പരിചയം ഹൃദയബന്ധത്തോളം വളർന്നു. ആ പ്രണയകഥ പിൽക്കാലത്ത് അതിന്റെ ബഹുവർണങ്ങളോടെ മാധ്യമങ്ങളിൽ നിറഞ്ഞു. പന്ത്രണ്ട് വയസ്സിന്റെ അന്തരമുള്ള കമിതാക്കൾ. അതൊന്നും ആ സ്നേഹത്തിന് തടസ്സമായില്ല. രണ്ടായിരത്തി പതിനാലിൽ ഫഹദും നസ്രിയയും ഇരു കുടുംബങ്ങളുടെയും അനുവാദത്തോടെ വിവാഹിതരായി. വിവാഹശേഷം കുറച്ചുകാലം അഭിനയത്തിൽ നിന്നും വിട്ടുനിന്നെങ്കിലും ഇനി സിനിമയിലേക്കില്ല എന്ന മട്ടിൽ പതിവ് കാപട്യങ്ങൾക്കൊന്നും ഫഹദും നസ്രിയയും നിന്നില്ല. നാല് വർഷങ്ങൾക്കു ശേഷം അഞ്ജലി മേനോന്റെ കൂടെ എന്ന കൂടെ എന്ന ചിത്രത്തിൽ ശക്തമായ ഒരു കഥാപാത്രം വന്നപ്പോൾ ക്യാമറയ്ക്ക് മുന്നിലെത്താൻ നസ്രിയ മടിച്ചില്ല. ആ സിനിമയും ഹിറ്റായെങ്കിലും വരുന്ന ഓഫറുകൾക്കൊന്നും അവർ കൈകൊടുത്തില്ല. താൻ ചെയ്തെങ്കിലേ പറ്റൂ എന്ന് തോന്നിയ കഥാപാത്രങ്ങൾക്കായിരുന്നു മുഖ്യ പരിഗണന. ഫഹദിനൊപ്പം ട്രാൻസിൽ അഭിനയിച്ച ശേഷം ഇപ്പോൾ സൂക്ഷ്മദർശിനി എന്ന നായികാ കേന്ദ്രീകൃത ചിത്രത്തിലേക്ക് ക്ഷണം വന്നപ്പോൾ നസ്രിയ അതും ഏറ്റെടുത്ത് വിജയമാക്കി. ഇതിനിടയിൽ മൂന്ന് സിനിമകളിൽ പിന്നണി പാടാനുള്ള അവസരവും ലഭിച്ചു. സലാല മൊബൈൽസ്, ബാംഗ്ലൂർ ഡേയ്സ്, വരത്തൻ എന്നീ സിനിമകളിൽ യഥാക്രമം ലാ ലാ ലസ എന്ന എന്റെ കണ്ണിൽ പുതിയൊരു പാതയിൽ എന്നീ ഗാനങ്ങൾ ആലപിച്ച് പാട്ടിലും താൻ മോശമല്ലെന്ന് തെളിയിച്ചു. വരത്തനായിരുന്നു നസ്രിയ നിർമ്മാണ പങ്കാളിയായ ആദ്യ ചിത്രം. പിന്നീട് കുമ്പളങ്ങി നൈറ്റ്സിലും നിർമ്മാണ സഹകാരിയായി. രണ്ടും കൊമേഴ്സ്യൽ സക്സസിനൊപ്പം മികച്ച അഭിപ്രായം നേടിയ സിനിമകൾ.